അപ്പോൾ ഇത് നമ്മുടെ ഇന്നത്തെ ഈവനിങ് സ്പെഷ്യൽ എന്ന് പറയുന്നത്, ഞാൻ രാവിലെ അപ്പത്തിന് കുഴച്ച് വെച്ചായിരുന്നു. ഇതാ അപ്പത്തിൻ്റെ മാവൊക്കെ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ അപ്പം എന്ന് പറഞ്ഞാൽ ഒരു കുട്ടി അപ്പാട്ടോ, ഒരു സ്പെഷ്യലാണ്. അപ്പം അതെങ്ങനെയാണ്, നമ്മൾ സാധാരണ ദോശക്കല്ലൊക്കെയല്ലേ പാനും ഉപയോഗിക്കൂലേ. ദേ ഇന്ന് ഞാൻ നോക്കിയേ ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടിയാണ് ഞാൻ വെച്ചേക്കണേ കേട്ടോ. അപ്പോൾ നമ്മൾ എങ്ങനെ ഉണ്ടാക്കണേന്ന് നമുക്ക് കാണാവേ. അപ്പം പാൻ ചൂടായപ്പോഴത്തേക്കും ഞാൻ ജസ്റ്റ് ഒന്ന് എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണ്ട കേട്ടോ. നമ്മുടെ ബ്രഷിനൊന്ന് സ്പ്രെഡ് ചെയ്താൽ മതി. ഒത്തിരി ഓയിലൊക്കെ ആയാൽ ഒത്തിരി ഓയിലൊന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ സാധാരണ അപ്പം ചൂടാൻ വേണ്ടി ഒരു കുഴിയും തവിയൊക്കെ ആയാലും എടുക്കണേ. ഞാൻ ദേ ഇങ്ങനത്തെ ഒരു ടീസ്പൂണ് ഇത് നമുക്കിതങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി ചെയ്യേണ്ടത് ഇത് പതിയെ ഇങ്ങനെയൊന്ന് നമ്മുടെ പാലപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ നമ്മളൊന്ന് മറിച്ച് കൊടുക്കില്ലേ, ആ സെയിം രീതിയിലൊന്ന് കൊടുക്കണം കേട്ടോ. ഇനി ഇതൊന്ന് ഒരടപ്പ് വെച്ച് മൂടിയും കൂടെ വയ്ക്കാം. ഫ്ലെയിമൊക്കെ നല്ല കുറച്ചിടണേ. നമ്മുടെ മക്കൾക്ക് വലിയപ്പം കാണുമ്പോൾ കഴിക്കാനൊക്കെ ഭയങ്കര മടിയായിരിക്കും അല്ലേ. അങ്ങനെയൊക്കെയുള്ള കുട്ടികളെ പറ്റിക്കാൻ വേണ്ടിയുള്ള കുട്ടിയപ്പാട്ടോ ഇത്. അപ്പോൾ എല്ലാവരും കാണിച്ചു തരാം. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ സാധാരണ പാലപ്പം കറക്കും കൊണ്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക, അത്രേ ഉള്ളൂ. എന്നിട്ടൊന്ന് മൂടി വെക്കുമ്പോൾ ഒത്തിരി താമസമൊന്നും വരില്ല. ഇങ്ങനത്തെ ഒരു സ്പൂണിനെടുത്താൽ രണ്ട് രണ്ട് ഇത് കുഴിയിൽ ഒഴിക്കുക കേട്ടോ. നമ്മുടെ പപ്പടം കുത്തിയില്ലേ, അതുകൊണ്ട് കുത്തിയെടുക്കുക കേട്ടോ. ഒരു ബുദ്ധിമുട്ടുമില്ല, വിട്ട് പോരാനോ കാര്യങ്ങളൊന്നും ഒരു വിഷയമില്ല കേട്ടോ. നല്ല സോഫ്റ്റായിട്ടിരിക്കുന്ന പഞ്ഞി പോലെ. നമ്മളിങ്ങനെ ചെറുതുണ്ടാക്കണോണ്ട് ഇത്തിരി ഒരു സമയത്തിൻ്റെ ബുദ്ധിമുട്ട് വരുമായിരിക്കുമേ. ഞാൻ ഈ നടുക്ക് നടുക്ക് നല്ല ഫ്ലെയിം ഉള്ളതുകൊണ്ട് ഈ സൈഡിൽ നിന്ന് തൊട്ടായിട്ട് ഒഴിച്ചു തന്നെ, നടുക്ക് ഏറ്റവും ലാസ്റ്റാണ് ഒഴിക്കണേ.
ഇനി ഇത് പതിയെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കണം. നമ്മുടെ പാലപ്പം കറക്കണ മാതിരി തന്നെ അങ്ങ് കറക്കിയെടുക്കണം. ഞാൻ മക്കൾക്കുള്ളത് ആ രീതിയിലൊന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ മക്കൾക്കൊരു ഇൻട്രസ്റ്റ് തോന്നും കേട്ടോ കഴിക്കാൻ വേണ്ടി. മതിയായ അപ്പം കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നില്ല കേട്ടോ. അപ്പം ഇങ്ങനെ ഒന്ന് കഴിക്കാൻ മടിയുള്ള, അപ്പമൊക്കെ കഴിക്കാൻ മടിയുള്ള മക്കൾക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കട്ടോ. അപ്പോൾ അതേ പാലപ്പം ഉണ്ടാക്കാൻ വേണ്ടി പാലപ്പച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ചൂടായിട്ടുണ്ട്, ഞാൻ ഒഴിച്ചു കൊടുക്കാം.
മക്കൾക്കുള്ളതെല്ലാം ഞാൻ കുട്ടിയപ്പങ്ങളാട്ടോ ഉണ്ടാക്കിയത്. പക്ഷെ സമയത്തിൻ്റെ കുറവും കൊണ്ട് ബാലൻസ് എല്ലാം ഞാൻ വലിയത് ഇങ്ങനത്തെ പാലപ്പാണ് ഉണ്ടാക്കിയത് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഒത്തിരി സമയം വേണ്ടി വരും ചെറിയ ചെറിയ അപ്പങ്ങൾ ഉണ്ടാക്കിയെടുക്കാനല്ലേ. അപ്പം മക്കളെയൊക്കെ പറ്റിക്കാൻ വേണ്ടി അമ്മമാർക്കൊരു സൂപ്പർ ടിപ്സാട്ടോ. ഇങ്ങനെ കാണുമ്പോൾ ചെറുത് കാണുമ്പോൾ തന്നെ ചെറിയ ചെറിയ ഓരോ അപ്പം എടുത്ത് വായിലിടാൻ പിള്ളേർക്ക് തോന്നും. അപ്പം ഇങ്ങനെയൊന്ന് പിള്ളേരെ ഒന്ന് പറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മക്കളുള്ള അമ്മമാർക്ക് പ്രത്യേകിച്ച് ഇഷ്ടപ്പെടുമായിരിക്കും. നിങ്ങളൊന്ന് കമൻസ് അറിയിക്കണം. ഇഷ്ടപ്പെട്ടവരൊന്ന് ചെയ്തു നോക്കും കൂടെ ചെയ്യണം കേട്ടോ. എന്നിട്ട് മക്കൾ കഴിക്കുമോ എങ്ങനെയാണെന്നൊന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻസിലിടണേ. അപ്പോൾ ഇനി രണ്ടുമൂന്ന് ദിവസമായില്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇനി എന്നും കണ്ടിന്യൂസ് വീഡിയോ ഇടാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
翻身跳。